aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനായി MLA യുടെ അധ്യക്ഷതയിൽ നിലമ്പൂരിൽ യോഗം ചേർന്നു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ നിലമ്പൂർ ടിബിയിലാണ് യോഗം ചേർന്നത്. ഇതുവരെയുള്ള വികസന പ്രവർത്തനങ്ങളുടെ നിലവിലെ അവസ്ഥ മനസ്സിലാക്കുന്നതിനും തുടർ വികസന പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനുമായിട്ടാണ് യോഗം ചേർന്നതെന്ന് ആര്യാടൻ ഷൗക്കത്ത് MLA പറഞ്ഞു. കുറച്ചു നാളുകളായി ജനപ്രതിനിധി ഇല്ലാത്ത അവസ്ഥയിലായിരുന്നതിനാലാണ് വിപുലമായ യോഗം ചേർന്നതെന്നും MLA പറഞ്ഞു.
വികസന പ്രവർത്തനങ്ങൾ പലതും തടസ്സപ്പെട്ട് നിൽക്കുന്ന, ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ട് നിൽക്കുന്നത്, ആ തടസ്സങ്ങളൊക്കെ നീക്കാൻ എന്ത് ചെയ്യാൻ കഴിയും എന്നതാണ് പ്രധാനമായ ആലോചന ഉണ്ടായത്. അത് TS-ന് വേണ്ടി കാത്തു നിൽക്കുന്നതുണ്ട്. അതേപോലെ തന്നെ TS ലഭിച്ചിട്ടും ചില്ലറ പ്രശ്നങ്ങൾ കൊണ്ട് പിന്നെ ടെൻഡർ ചെയ്യാൻ കഴിയാത്തതുണ്ട്. ടെൻഡർ ചെയ്ത വർക്കുകൾ തുടങ്ങാൻ കഴിയാത്ത പ്രശ്നങ്ങളുണ്ട്. പുതിയ AS ലഭിക്കേണ്ട പ്രവൃത്തികളുണ്ട്. ഇതിന്റെയൊക്കെ വളരെ കൃത്യമായ ഒരു അവലോകനമാണ് ഇന്നത്തെ യോഗത്തിൽ നടന്നത്. എന്തായാലും ഇതിന്റെ ബാക്കിയുള്ള ഫോളോ അപ്പ് ആക്ഷൻ നടത്താൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ കൂടെ പുതിയ പ്രപ്പോസലുകൾ എന്തൊക്കെയാണ് നൽകേണ്ടത് എന്നതിനെക്കുറിച്ചും ഒരു ചെറിയ ആലോചനകളുണ്ടായി. ഇനി പുതിയ പ്രപ്പോസലുകളെക്കുറിച്ച് പഞ്ചായത്ത് പ്രസിഡന്റുമാരും അതേപോലെ ലോക്കലായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകരും അതേപോലെ പഞ്ചായത്ത് മെമ്പർമാരും ഒക്കെ ആലോചിച്ചിട്ടായിരിക്കും ബാക്കിയുള്ള പ്രപ്പോസൽസുകളൊക്കെ നമ്മൾ സമർപ്പിക്കുന്നത്. എന്തൊക്കെയായാലും ചെറിയ ചെറിയ തടസ്സങ്ങൾ കൊണ്ട്, പ്രത്യേകിച്ചും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ജനപ്രതിനിധി ഇല്ലാത്തതിന്റെ വലിയ പ്രശ്നങ്ങൾ നിലമ്പൂർ അനുഭവിക്കുന്നുണ്ടായിരുന്നു. പല കാര്യങ്ങളും ചെറിയ തടസ്സങ്ങളൊക്കെ നീക്കാൻ കഴിയാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ തടസ്സം നീക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ആലോചിക്കുന്നത്.
9-ന് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ വീണ്ടും യോഗം ചേരും. നിലമ്പൂർ ബൈപ്പാസിന് TS ലഭിക്കുന്നതിനായുള്ള ശ്രമം നടത്തുമെന്നും MLA പറഞ്ഞു. ഒന്നാം റീച്ചിന്റെ നിർമ്മാണം TS കിട്ടിയാൽ ആരംഭിക്കാൻ കഴിയും. നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും എല്ലാ സഹകരണവും പ്രതീക്ഷിക്കുന്നതായും MLA കൂട്ടിച്ചേർത്തു.
നിലമ്പൂർ ബൈപ്പാസിന്റെത് നമുക്കറിയാം. ബൈപ്പാസിന്റെ പ്രശ്നം ഇനി അതിന് റിവൈസ്ഡ് 227 കോടി എന്ന് പറഞ്ഞെങ്കിലും അതിന് TS ലഭിച്ചിട്ടില്ല. അപ്പോൾ TS ലഭിക്കണം, ടെക്നിക്കൽ സാങ്ഷൻ ലഭിക്കണം. ടെക്നിക്കൽ സാങ്ഷൻ ലഭിക്കണമെങ്കിൽ അതിന് വീണ്ടും ഗവൺമെൻറ്റിലേക്ക് പോകണം.
അപ്പോൾ അതിനുവേണ്ടി പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്, ടെക്നിക്കൽ സെക്ഷൻ. ആ ഫസ്റ്റ് റീച്ച് വളരെ വേഗത്തിൽ എങ്ങനെ തീർക്കാൻ കഴിയും? അതിന് 35 കോടി രൂപ യുടെ ഒരു എസ്റ്റിമേറ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് റീച്ചിന് എത്രയും പെട്ടെന്ന് TS വാങ്ങി ലഭിച്ചാൽ ഉടനെ തന്നെ ഫസ്റ്റ് റീച്ച് എങ്ങനെ പൂർത്തീകരിക്കാൻ വേണ്ടി പറ്റും? തുടർന്ന് 55 കോടി രൂപ വേണം ബാക്കിയുള്ള റീച്ചിലേക്ക് ലാൻഡ് അക്വസിഷൻ നടപടികൾ പൂർത്തീകരിക്കാൻ. ആ നടപടികൾ പൂർത്തീകരിക്കാൻ അതിനാവശ്യമുള്ള കാര്യങ്ങൾ കൂടി എത്രയും പെട്ടെന്ന് എന്തൊക്കെ രൂപത്തിൽ ചെയ്യാൻ കഴിയും എന്നതാണ് പ്രധാനമായിട്ട് ആലോചിക്കുന്നത്.
എന്നാണ് ഫോറസ്റ്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ കർണാടക ജനങ്ങൾ.
പിന്നെ അതുമാത്രമല്ല, ഇതിൽ ടവർ ലൈനുകൾ മാറ്റണം. അതിനുള്ള എമൗണ്ടൊക്കെ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തണം. അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ TS ലഭിച്ചിട്ടില്ല. ഗവൺമെൻറ്റിൽ നിന്ന് TS ലഭിച്ചാലേ ഈ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് TS-ന് വേണ്ടിയിട്ടുള്ള മൂവ്മെൻറ്റ് നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
പരപ്പനങ്ങാടി നാടുകാണി പാതയ്ക്ക് ആദ്യം അനുവദിച്ച 480 കോടിയിൽ സർക്കാർ പിന്നീട് 220 കോടി രൂപ വെട്ടിക്കുറച്ചതാണ് വഴിക്കടവ് മുതൽ വടപുറം വരെ KNG road ഈ അവസ്ഥയിൽ കിടക്കാൻ കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. വെട്ടിക്കുറച്ച 220 കോടി രൂപ അനുവദിക്കണമെന്നും ആര്യാടൻ ഷൗക്കത്ത് ആവശ്യപ്പെട്ടു. താഴെ ചന്തക്കുന്ന് മുതൽ വെളിയംതോട് വരെയുള്ള ഭാഗവും എടക്കര മുതൽ പാലുണ്ട വരെയുള്ള ഭാഗവും മലയോര ഹൈവേയിൽ വരാതെ പോയതാണ്. നാടുകാണി പരപ്പനങ്ങാടി പാതയിൽ നേരത്തെ തുക ഉൾപ്പെടുത്തിയതുകൊണ്ടാണ് ഈ തുക സർക്കാർ പിന്നീട് വെട്ടിക്കുറച്ചത്. വനം വന്യജീവി പ്രശ്നം, ആദിവാസി മേഖലയിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഈ മാസം 9-ന് വനം, റവന്യൂ, പട്ടികവർഗ വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ നിലമ്പൂരിൽ നടക്കുമെന്നും MLA പറഞ്ഞു.
ഇനി ബാക്കി നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ആദിവാസി മേഖലയിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഈ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, വന്യമൃഗശല്യം, അതിനുവേണ്ടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ തന്നെ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ്, ഇവരുടെയൊക്കെ സംയുക്തമായൊരു യോഗം ഈ 9-ാം തീയതി രാവിലെ 11 മണിക്ക് കലക്ടറുടെ നേതൃത്വത്തിൽ തന്നെ നിലമ്പൂരിൽ വെച്ച് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ യോഗം കൂടി ആകുമ്പോൾ നമുക്ക് ചെറിയ ഈ പറയുന്ന ഫോറസ്റ്റിൻ്റെ പ്രശ്നം കൊണ്ട് അല്ലെങ്കിൽ റവന്യൂവിൻ്റെ തടസ്സം കൊണ്ട് അങ്ങനെയൊക്കെയുള്ള തടസ്സങ്ങൾ എങ്ങനെ നീക്കാൻ പറ്റും, അതിനുവേണ്ടി കൂടിയാണ് ഈ യോഗങ്ങൾ നടന്നത്. അതിനുവേണ്ടി കൂടിയാണ് ഈ യോഗം 9-ാം തീയതി കലക്ടറുടെ നേതൃത്വത്തിൽ വിളിച്ചിട്ടുള്ളത്.
നിലമ്പൂർ ടൗൺ നവീകരണത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയായി. നേരത്തെ ഒന്നാം ഘട്ടം ജ്യോതിപ്പടി മുതൽ ജനതപ്പടി വരെയായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഒന്നാം ഘട്ടം ഗവൺമെന്റ് മോഡൽ UP school മുതൽ പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസ് വരെയാണ്. രണ്ടാം ഘട്ടത്തിന് പുതുതായി ഫണ്ട് ലഭിക്കണം. ഇതിനുള്ള ശ്രമം നടത്തുമെന്നും MLA പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, എ ഗോപിനാഥ്, പൊതുമരാമത്ത് Roads Bridge Kerala Road Fund Corporation വാട്ടർ അതോറിറ്റി, ജൽജീവൻ, ബ്ലോക്ക് പഞ്ചായത്ത്, വനം, എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Up spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.